എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം നടത്തി. കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾക്ക് ഉയർന്നു പഠിക്കുന്നതിനുള്ള സാഹചര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലാപ്ടോപ്പുകളൊക്കെ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാം ഓൺലൈൻ സംവിധാനം വന്നതിൻ്റെ ഭാഗമായി കൊണ്ട് വലിയ മാറ്റങ്ങൾ എല്ലാ മേഖലയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് സൗകര്യം ലഭ്യമാക്കുക എല്ലാവർക്കും. അത്തരത്തിൽ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ പദ്ധതി പണമായിട്ട് നമുക്കിതിൽ വെച്ചിട്ടുള്ളത് 7,50,000 രൂപ വകയിരുത്തിക്കൊണ്ടാണ് 18 പേർക്ക് നമ്മൾ ലാപ്ടോപ്പ് വിതരണം നൽകുന്നത്. അപ്പോൾ ഏകദേശം 40,000 രൂപ വില വരുന്ന ലാപ്ടോപ്പാണ് നമ്മൾ കുട്ടികൾക്ക് നൽകുന്നത്. നമ്മുടെ കുട്ടികൾക്ക് മോശപ്പെട്ട രീതിയിലുള്ള ലാപ്ടോപ്പ് നൽകിയാൽ അവർക്ക് അതിൻ്റെ കൂടുതൽ കാലം അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ വില കൂടിയിട്ടുള്ള ലാപ്ടോപ്പുകൾ നമ്മൾ നൽകുന്നത്.
18 വിദ്യാർത്ഥികൾക്കായി 7.74 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലാപ്ടോപ്പ് വിതരണം നടത്തിയത്.
നല്ല രീതിയിൽ കഴിവുള്ള മക്കൾ നമ്മളുടെ സാമ്പത്തിക സ്ഥിതി കൊണ്ടോ അതല്ലെങ്കിൽ നമുക്കത് വാങ്ങിക്കാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ടോ ഒരു ലാപ്ടോപ്പ് അതല്ലെങ്കിൽ മൊബൈല് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ വാങ്ങിക്കാൻ പറ്റാത്ത ഒരവസ്ഥ നമ്മൾക്ക് വന്നാൽ അത്തരത്തിലുള്ള ഉപരിപഠനത്തിന് തയ്യാറായിട്ടുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് ഏത് തരത്തിലാണോ സൗകര്യമൊരുക്കേണ്ടത് അത്തരത്തിലുള്ള സൗകര്യമൊരുക്കുക. പഠനം മുടങ്ങിപ്പോവരുത്. അതിന് വേണ്ട സംവിധാനം കണ്ടെത്തി അതിലൂടെ അവരെ എത്രയും ഉന്നതിയിലേക്ക് എത്തിക്കാൻ പറ്റുമോ അത്രമേൽ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ തദ്ദേശ സ്വയംഭരണ പദ്ധതികളിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഡിഗ്രി, അതുപോലെ PG ഉള്ള പ്രൊഫഷണൽ കോഴ്സുകൾ അങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ്. അർഹരായവരെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് 18 വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 18 വിദ്യാർത്ഥികൾക്കാണ് ഇന്നിവിടെ ലാപ്ടോപ്പ് കൊടുക്കുന്നത്. ഏകദേശം 40,000 രൂപയോളം ചെലവ് വരുന്ന ലാപ്ടോപ്പാണ്. 7 ലക്ഷം രൂപ പഞ്ചായത്തിൻ്റെ ഇത് നിർവഹണം നടത്തിക്കൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എം.എസ്. നിഖിൽ, വാസന്തി തിലകൻ, മെമ്പർമാരായ വി.വി. ജയൻ, സജീഷ് സത്യൻ, പി.എ. ഷമീർ, ഷിനി സതീഷ്, ഷൈജ ഷാനവാസ്, എം.എസ്. അനിൽകുമാർ, സെക്രട്ടറി കെ.വി. സനീഷ്, മഞ്ജുഷ ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ.
എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.